ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആർക്കും കിട്ടാത്ത പ്രത്യേകതരം ന്യൂസുകൾ മാത്രം സംപ്രേഷണം ചെയ്യുന്ന 2-3 വൃത്തികെട്ട സെപ്റ്റിക് ടാങ്കുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് വിസർജം ചാനൽ, കർമ്മ കക്കൂസ്, ന്യൂസ് 80, asianet, ഇങ്ങനെ കുറേ ചാനലുകൾ പ്രൊപ്പഗണ്ടയായിട്ടുള്ള ചില വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്യും. സത്യസന്ധമായി ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിനോ കാസയ്ക്കെതിരായിട്ട് വരുന്ന ചില വാർത്തകളുണ്ടാകും, അതൊന്നും ഇവർ കാണില്ല, ഇവർ സംപ്രേഷണം ചെയ്യത്തില്ല. ഇവർ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നാട്ടിലെ മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി മാത്രം ചില വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു വൃത്തികെട്ട ചാനലാണ് ഈ വിസർജൻ ചാനൽ. ഈ വിസർജൻ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. അതിനകത്ത് 40 പെൺകുട്ടികളെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത് അനധികൃത മദ്രസയിലെ ശുചീകരണ മുറിയിൽ. സത്യത്തിൽ ഇത്രയും വലിയ ഒരു വാർത്ത വന്നിട്ട് മറ്റൊരു മാധ്യമങ്ങൾക്കും ഈ ഒരു വാർത്ത കിട്ടിയിട്ട് ഇതെവിടെയാണ് നടന്നത്, ഈ സംഭവം എപ്പോഴാണ് ഉണ്ടായതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരാൾക്കും അറിയില്ല. ഇത്തരം വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്യുന്ന ഈ വിസർജം ചാനൽ എന്ന് പറയുന്ന ഈ അനിൽ നമ്പ്യാരടക്കം വന്നിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയുന്ന ഈ വൃത്തികെട്ട ഊളകൾ ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് ധർമ്മസ്ഥലയിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. 5ഓളം മൃതദേഹങ്ങളുടെ തലയോട്ടികളും അതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി എന്നുള്ള വാർത്ത. ഈ വാർത്ത ഈ പറയുന്ന മലൻ ടിവിക്കകത്തൊന്നും നമ്മൾ കണ്ടില്ല. സുരേഷ് ഗോപി ജയിപ്പിച്ചു വിട്ട ജനങ്ങളുടെ നേരെ കയർത്ത് കയറുമ്പോൾ ആ വാർത്ത ഈ പറയുന്ന മലൻ TV സംപ്രേഷണം ചെയ്യില്ല. അപ്പോൾ ഒരു പ്രത്യേക തരം അസുഖം ബാധിച്ചിട്ടുള്ള വൃത്തികെട്ട ചില ആളുകളാണ് ഈ മലൻ ടിവിയും ഈ കർമ്മ കക്കൂസ് എന്ന് പറഞ്ഞ ചാനലുകൾ. ഇവർ നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകൾ മാത്രമാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ansari zuhri ഉസ്താദ് നല്ല കിടുക്കാച്ചി ഒരു മറുപടി ഈ വിസർജൻ ചാനലിന്റെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. ഒരുപാട് കാര്യങ്ങൾ ഈ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് നമ്മുടെ രാജ്യത്ത് പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇവർ കാണാത്ത പല വാർത്തകളും നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്തുകയാണ്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
40 പെൺകുട്ടികളെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത് എവിടാന്നറിയോ? അനധികൃതമായി നടന്നു പോകുന്ന മദ്രസയിലെ ശുചിമുറിയിൽ. പടച്ചവന്, വാർത്ത വന്ന ജനം ടിവിയിലാണ്. ജനം ടിവിയിൽ അങ്ങനെ സത്യത്തിന് നിരക്കാത്തൊരു വാർത്തയും കൊടുക്കാറില്ല. കുറെ നേരം കൊണ്ട് സ്ഥലം പരിശോധിക്കുന്നത്, എവിടെ ഈ സംഭവം നടന്നെന്ന് നോക്കുന്നത് കാണുന്നില്ല. സാധാരണ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ തോറ ബോറ മലനിരകൾക്കിടയിലുള്ള മദ്രസകളാണ് സാധാരണ പറയാറുള്ളത്. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് സെർച്ച് ചെയ്തിട്ടും കിട്ടുന്നില്ല. എവിടെയെങ്കിലും ഉണ്ടാവും. ജനം TV പോലെ ഇത്രയും മാധ്യമധർമ്മം പാലിക്കുന്ന സത്യസന്ധമായ ഒരു മീഡിയയിൽ ഒരിക്കലും ഒരു കളവായ വാർത്ത വരത്തില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ജനം TV മറന്നു പോകുന്ന ചില വാർത്തകൾ നമുക്കവർ പരിചയപ്പെടുത്തിക്കൊണ്ട്, ഇത് അവർ സത്യസന്ധമായി പറഞ്ഞ വാർത്തയാണ്. പക്ഷേ ഈ ആഴ്ചയിലെ ചില വാർത്തകൾ ജനം TV കൊടുത്തില്ല. അപ്പം ജനം ടിവിക്ക് വേണ്ടി നമ്മൾ സമ്പതി വാർത്താഹ സുനന്ദ വരദേവാനന്ദ സാഗര, വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ഡൽഹി ബാബക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ച് 17 വിദ്യാർത്ഥിനികൾ. സ്വാമിയുടെ കാറിന് വ്യാജ നമ്പർ. നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാമിക്കെതിരെ 17 പെൺകുട്ടികൾ. സ്വാമിയുടെ പരിപാടി എന്താ അറിയാവോ? ഹൈ, അതാണ് ഇതിലും ഗേമം. അത് റിപ്പോർട്ട് ചാനലിൽ വന്നിരുന്നു. ബേബി I love you, മുറിയിലേക്ക് വരണം. വയസ്സാം കാലത്ത് സ്വാമിയുടെ ഓരോരോരോ വിദ്യാർത്ഥിനിക്ക് ചൈതന്യാനന്ദയുടെ സന്ദേശം അനുസരിച്ചില്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് വെട്ടൽ. I love you എന്ന് അയക്കുമ്പം ടു you എന്ന് അയച്ചിട്ടില്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് വെട്ടിക്കളയും ഈ ചിന്ന സ്വാമി. ഈ വാർത്ത മറക്കരുത്, കൊടുക്കണം കേട്ടാ. ആ, ഇനി അടുത്ത വാർത്തയിലേക്ക് നമുക്ക് പോയാലോ. ഹൈ, കിട്ടിയ ഒരാളെ. ക്ഷേത്രത്തിലേക്ക് കക്കൂസ് മാലിന്യം എറിഞ്ഞു, രാമകൃഷ്ണനെ പോലീസ് നോക്കി. ഓ, ആ ചൈതന്യമുള്ള മോൻ കണ്ട. I I, ക്ഷേത്രത്തിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞു, കക്കൂസ് മാലിന്യം. ആലോചിച്ച് നോക്കണം, നാട്ടുകലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് പിന്നെ ഒരു സ്ഥിരം തൊഴിലാണല്ലോ. അടുത്ത വാർത്ത, മതപരിവർത്തനം ആരോപിച്ച് ജാർഖണ്ഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ സംഘപരിവാർ പ്രകോപനം, കുട്ടികളെ അടക്കം തടഞ്ഞു വെച്ചു. അത് പിന്നെ കൗതുകരം വാർത്തയല്ല. പിന്നെ തീരെ ഞെട്ടാത്തൊരു വാർത്തയുണ്ട്. 5 തലയോട്ടി 100 എല്ലുകൾ ധർമ്മസ്ഥലയിൽ വീണ്ടും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി, പരിശോധന തുടരാൻ SIT. ഈ വാർത്ത നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടാ, നമ്മൾ മറന്നുപോയതാണ്, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയാണ്. പറ്റുമെങ്കിൽ കൊടുക്കുക, നല്ല വാർത്തയാണ്. അടുത്ത് പത്തനംതിട്ടയിലെ ഹണി ട്രാപ്പ് കേസ്. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ 23 സ്റ്റാപ്ലെയർ പിന്നുകൾ അടിച്ചു കെട്ടിത്തൂക്കി അതിക്രൂര പീഡനം. സൈക്കോ യുവദമ്പതികൾ അറസ്റ്റിൽ. അവർ രണ്ടുപേരും മദ്രസയുടെ 2 കിലോമീറ്റർ ഇപ്പുറത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് മദ്രസയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുക്കണം. ഇടുക്കിയിൽ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ നവജാത ശിശു മരിച്ചു. മരിച്ചത് പാസ്റ്റർ ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞ്. പാസ്റ്റർ ആയതുകൊണ്ട് വലുതായിട്ട് പോസ്റ്ററൊന്നും വന്നില്ല. പറ്റുമെങ്കിൽ ഈ വാർത്ത കൂടി കൊടുക്കട്ടാ. ഇനി 14 പാകിസ്ഥാൻ ഭീകരർ മുംബൈയിൽ ബോംബ് ആക്രമണം നടത്തുമെന്ന് ഭീഷണി സന്ദേശം. ജോത്സ്യൻ അറസ്റ്റിൽ. ആ ചൈതന്യമുള്ള മോഹം കണ്ട, രസകരമായ ആ ലാളിത്യം തുളുമ്പുന്ന മോന്ത കണ്ട. അതിനും പൊക്കിയത് നമ്മുടെ സേട്ടന്. ഇനിയോ കുലത്തൊഴിലുമായിട്ട് വേറൊരാള്, പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി, DRDO guest house manager അറസ്റ്റിൽ. ആരാന്നറിയോ? മഹേന്ദ്ര പ്രസാദിനെ പിടികൂടിയത് രാജസ്ഥാൻ CID intelligence. പിടികൂടിയ ആരെയാ? മഹേന്ദ്ര പ്രസാദിനെ. ഉഫ്, വല്ലാത്ത കഷ്ടം തന്നെയല്ലേ. ഈ വാർത്തയൊക്കെ ഒന്ന് കൊടുക്കണം. നിങ്ങളെപ്പോലെ നീതിയുക്തമായി പ്രവർത്തിക്കുന്ന ഒരു മീഡിയയിൽ ഈ വാർത്തയൊക്കെ വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമാകും. ഇന്റലിജൻസ് പിടികൂടി ആരെയാ? മഹേന്ദ്ര പ്രസാദിന്. ഉഫ്, വല്ലാത്ത കഷ്ടം തന്നെയല്ലേ. ഈ വാർത്തയൊക്കെ ഒന്ന് കൊടുക്കണം. നിങ്ങളെപ്പോലെ നീതിയുക്ത
അത് പൊളിച്ചേട്ടാ, ഉസ്താദ് വേറെ ലെവലാണ്. കാരണം ഈ വാർത്തകളുടെ എല്ലാം കട്ടിങ് ഞാൻ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്നതാണ്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 40ഓളം പെൺകുട്ടികളെ അനധികൃതമായി നടത്തുന്ന മദ്രസയിൽ ശുചിമുറിയിൽ പൂട്ടിയിട്ട നിലയിൽ. പക്ഷെ ഇത് എവിടാണെന്ന് ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ചലഞ്ച് ചാനലിന് മാത്രം, അല്ലെങ്കിൽ ഈ പറയുന്ന വിസർജൻ ചാനലിന് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ ഇപ്പം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഒറ്റുകൊടുത്ത, ശത്രു രാജ്യത്തിന് ഒറ്റുകൊടുത്തിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള ഈ ചാണക നാറികളുടെ ഒരൊറ്റ വാർത്തയും ഈ വൃത്തികെട്ട മാധ്യമവും ഈ മാധ്യമത്തിന്റെ എഡിറ്റർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ കൊണാണ്ടർമാരുണ്ടല്ലോ, ഇവന്മാരൊന്നും പുറത്തുവിടത്തില്ല. എവിടെങ്കിലും ഒരു മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വാർത്ത വലിയ രീതിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ചർച്ച നടത്തും ഇവൻ. ഇപ്പൊ ധർമ്മസ്ഥല വിഷയത്തിൽ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമയായിട്ടുള്ള ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവരുന്നുണ്ട് വലിച്ചു കീറി ഗോകുൽ സുരേഷ് എന്ന് പറയുന്ന BJPയുടെ പ്രതിനിധികളെല്ലാം കൂടെ. കാരണം നിങ്ങൾ ധർമ്മസ്ഥലയിൽ കൊണ്ടുവന്നത് ശുദ്ധ അസംബന്ധമാണ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അവിടുത്തെ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താൻ വേണ്ടിയാണെന്നൊക്കെ ഘോരഘോരം ദിവസങ്ങളോളം വാർത്ത നടത്തിയിട്ടുള്ള ഈ മലംതുപ്പി വിഷം തുപ്പി ചാനലിനകത്ത് ഈ മനാഫിനെ ഇരുത്തിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ നാല് സൈഡിൽ നിന്ന് ആക്രമിച്ചപ്പോൾ ഇപ്പൊ അതിന് ഏറ്റവും വലിയൊരു എട്ടിന്റെ പണിയാണ് ഇപ്പം ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ധർമ്മസ്ഥലയിൽ 5ഓളം വരുന്ന മനുഷ്യന്റെ മൃതദേഹത്തിന്റെ തലയോട്ടികൾ കണ്ടെടുത്തു എന്നുള്ള വാർത്ത SIT അവിടെ വീണ്ടും പരിശോധന നടത്താൻ പോകുന്നു എന്നുള്ള ആ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തോട്ട് വന്നു. അങ്ങനെ എത്രയെത്രയോ വാർത്തകൾ. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന വിസർജൻ ചാനലിലോ ഈ കർമ്മ കക്കൂസിനോ ഒന്നും സംപ്രേഷണം ചെയ്യാൻ താല്പര്യമില്ല. ഉസ്താദ് അടിച്ച് ഇവന്റെയൊക്കെ അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ വെറുക്കപ്പെടേണ്ട ഒരു ചാനലാണ്. കാരണം മനുഷ്യനെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വെറും വൃത്തികെട്ട നാറികളാണ് ഇവന്മാര്. അതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യല്ലോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങൾ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.